ഇപ്പം 2017-ൽ പെസ് തുടങ്ങിയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഒരു അക്കൗണ്ടാണ് എൻ്റെ അക്കൗണ്ട്. സോ ആക്ച്വലി ഞാൻ ഈ ഒരു അക്കൗണ്ട് ഇതുവരെയും ചേഞ്ച് ചെയ്തിട്ടില്ല, ഞാൻ പുതിയ അക്കൗണ്ട് എടുത്തിട്ടില്ല. 2018 എൻ്റെ ഒരു അക്കൗണ്ട് ഓവർ റൈറ്റ് ആയി പോയപ്പോഴത്തേക്ക് ഞാനത് തൽക്കാലത്തെ ഒരു അക്കൗണ്ട് എടുത്തു. പക്ഷെ അങ്ങോട്ട് ഞാൻ മെയിൽ അയച്ച് റിക്കവർ ചെയ്തിട്ട് ഒരു മാസം കൊണ്ട് തന്നെ എനിക്ക് ആ അക്കൗണ്ട് തിരിച്ച് കിട്ടി. സോ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് റിക്കവറി. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ അതാണ്, എങ്ങനെയാണ് ഈ പെസ്സിൽ അക്കൗണ്ട് റിക്കവർ ചെയ്യുന്നുള്ള കാര്യത്തിൽ. സോ അന്നൊക്കെ അവർ സപ്പോർട്ടീവ് ആയിരുന്നു നമ്മളെ റിക്കവർ ചെയ്യാനൊക്കെ ആയിട്ട്, കാരണം അന്ന് യൂസേഴ്സ് കുറവായിരുന്നു ഭയങ്കര. സോ അതുകൊണ്ട് നമുക്ക് റിക്കവറി എടുക്കാൻ പറ്റി. അപ്പോൾ എൻ്റെ ഈ ഒരു അക്കൗണ്ട് ഞാൻ ഒരു 10 ലക്ഷം രൂപ പൊടിച്ചാണ് ഇതുവരെ. കാരണം 2017 തൊട്ട് ഈ ഒരു എത്ര 8 വർഷം അല്ല, ഏകദേശം ഒരു 9 വർഷം ആവുന്നുണ്ടല്ലേ. സോ ഒരു 9 വർഷം, 9 ഇയേഴ്സ് കൊണ്ട് ഞാൻ, സോ ഒരു 9 വർഷം കൊണ്ട് ഞാൻ ഈ ഒരു അക്കൗണ്ടിൽ 10 ലക്ഷം രൂപയെങ്കിലും പൊടിച്ചാണ് ഈ ഒരു അക്കൗണ്ടിൽ. കാരണം 2018 19 വരെയൊക്കെ വലിയതായിട്ടൊന്നും കോയിൻസ് സ്പെൻഡ് ചെയ്തിട്ടില്ല. 21 വരെ വലിയ കോയിൻസ് സ്പെൻഡ് ചെയ്തിട്ടില്ല. നമുക്ക് ചിലപ്പോൾ ഒരു 1000 കോയിൻ മേടിക്കും, മാക്സിമം 2000 കോയിൻ മേടിക്കും, അതിൽ കൂടുതലൊന്നും മേടിക്കാറില്ല. സോ അത് വല്ലപ്പോഴൊക്കെ മേടിക്കാറുള്ളൂ, സ്ഥിരമായിട്ടൊന്നും മേടിക്കാറില്ലായിരുന്നു. മാസത്തിൽ ഒരിക്കലൊക്കെയായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. സോ അന്നൊരു ലക്ക് ഫാക്ടറായിരുന്നു ഗെയിമിനകത്ത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് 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 efootball വരുമ്പോൾ ഫുള്ളൊരു എന്താണ് ഒരു പൈസയുടെ കളിയായ ഗെയിം. എല്ലാ ഗെയിമും അങ്ങനെ തന്നെയാണ്. റവന്യൂ ആണ് അതിൻ്റെ മെയിൻ ഏണിങ്സ്, ഒരു ഇൻ ഗെയിം പർച്ചേസ് ആണ് അതിൻ്റെ മെയിൻ ഏണിങ്സ്. സോ നമ്മളും മേടിച്ചു തുടങ്ങി. ഇപ്പോൾ ആക്ച്വലി എല്ലാ പ്ലേസിനും മേടിക്കുകയാണ് ചെയ്യുന്നത്. ലക്കൊന്നും ഒരു ഫാക്ടറല്ല, പൈസ ഉണ്ടെങ്കിൽ മേടിച്ച് കളിക്കാം, അത്രയേ ഉള്ളൂ. സോ എൻ്റെ ഒരു അക്കൗണ്ട് ഞാൻ ഏകദേശം ഒരു 10 Lakhs spend ചെയ്ത് കാണും മൊത്തത്തിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ പഴയ പ്ലേസൊന്നും കിടപ്പില്ല, കാരണം പഴയ പ്ലേസെല്ലാം ഞാൻ കുറേ റിലീസ് ചെയ്ത് കളഞ്ഞു. ഈവൻ സിംഗിൾ ബൂസ്റ്ററല്ല, സാധാ ബൂസ്റ്റർ തന്നെ മിക്കവാറും സിംഗിൾ ബൂസ്റ്റർ കുറേ ഞാൻ റിലീസ് കളഞ്ഞിട്ടുണ്ട്. എപ്പിക്സ് എല്ലാം വേണ്ടാത്തേക്ക്, യൂസില്ലാത്തേക്ക്. കാരണം പല റിവാർഡ്സ് അച്ചീവ് ചെയ്യാനായിട്ട് ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ. ഇപ്പം ഐക്കോണിക്സ് ഒന്നും ഇപ്പോൾ എൻ്റെ കയ്യിൽ അധികം ഇല്ല, കാരണം എല്ലാം റിലീസ് കളഞ്ഞിട്ടുണ്ട്. കാരണം യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്ത് കളഞ്ഞതാണ്. ഈവൻ Player Exchange Token വരാമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാമായിരുന്നു, പക്ഷേ അത് വന്നിട്ടില്ല ഇതുവരെ. കുറേ നാളത്തെ വെയിറ്റിംഗ് ആണ് വരും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. സോ അതിനെ പറ്റി ഒരു അറിവുമില്ല പിന്നീട്. കാരണം ഇങ്ങനെ വെറുതെ നമ്മൾ ഇങ്ങനെ ഡാറ്റാബേസ് സാധനം കിടപ്പുണ്ട്, പക്ഷേ അതുവരെയും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. അത് അവന്മാരിങ്ങനെയാണ് 2023 അവർ പറഞ്ഞതാണ് അവന്മാർ മാസ്റ്റർ ലീഗ് കൊണ്ടുവന്നു, പക്ഷെ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഏകദേശം ഒരു 4 വർഷമായിട്ടുണ്ട്, ഇതുവരെ അവന്മാർ ഇതുവരെ മാസ്റ്റർ ലീഗ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. സോ കൊനാമി ഇങ്ങനെയാണ്, ജസ്റ്റ് സഹിക്കുക. സോ എൻ്റെ പ്ലേസിനെ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ലൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഏകദേശം 10 Lakhs spend ചെയ്തിട്ടുണ്ട്. സോ പ്ലേയേഴ്സിനെ കാണിച്ചു തരാം. അപ്പോൾ my team എടുക്കാം, പ്ലേയേഴ്സിനെ എടുക്കാം. ഇപ്പം പ്ലേയേഴ്സ് കുറവാണ്, കാരണം കുറേയൊക്കെ റിലീസ് ചെയ്ത് കളഞ്ഞ് വേണ്ടാത്തതല്ല. ഇപ്പം ജസ്റ്റ് എപ്പിക്സ് മാത്രമേ ഉള്ളൂ, ബിഗ് ടൈംസും എപ്പിക്സൊക്കെ മാത്രമേ ഉള്ളൂ. സിംഗിൾ ബൂസ്റ്ററൊക്കെ കുറവാണ് ഇപ്പോൾ. ഉണ്ട്, ഇല്ലെന്നല്ല, ഉണ്ട്. സോ അതുപോലെ തന്നെ പഴയ ഐക്കോണിക്സും എല്ലാം കുറവാണ്.
സോ ഇതൊക്കെ വെറുതെ റിലീസ് കളഞ്ഞു. കാരണം എനിക്ക് ഇപ്പോൾ നമുക്ക് ഒരു റിവാർഡ് അച്ചീവ് ചെയ്യാനൊക്കെയായിട്ടാണ് ബെസ്റ്റ് നമ്മൾ മിക്കവാറും പ്ലേയേഴ്സിനെ റിലീസ് ചെയ്യുന്നത് നമ്മൾ. കാരണം മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം efootball വന്നപ്പോഴത്തേക്ക് നമുക്ക് എന്താണ്, നമുക്ക് ബൂസ്റ്റർ ടോക്കൺ കൊടുക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യും, പ്ലേയേഴ്സിനെ റിലീസ് കളയാറുണ്ട്. ഈവൻ ജസ്റ്റ് എപ്പിക്സിനെ റിലീസ് ചെയ്യാൻ നമുക്ക് 8 ഇത് കിട്ടും. സോ അതുകൊണ്ട് നമ്മളത് റിലീസ് ചെയ്ത് കളയാറുണ്ട്. സോ അങ്ങനെ കുറേ പ്ലേയേഴ്സൊക്കെ പോയി. കാരണം എക്സ്ചേഞ്ച് ടോക്കൺ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് സെൻഡ് ചെയ്യാമായിരുന്നു പ്ലേയേഴ്സിൻ്റെയൊക്കെ. കാരണം അല്ലെങ്കിൽ സെല്ല് മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാർക്കറ്റിൽ സെല്ല് ചെയ്തിട്ട് നമുക്ക് GP എങ്കിലും മേടിച്ച് തരാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നുമില്ല, കൊണ്ടുപോകാൻ പറ്റില്ല. സോ ഇപ്പം പിന്നെ ഒരു ബാക്കപ്പ് പ്ലേയേഴ്സിനൊക്കെ ആഡ് ചെയ്തു. സോ നല്ലൊരു ഇതാണ്. എന്തായാലും നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്കോഡ്, ഇപ്പോഴത്തെ സ്കോഡ് ഇതാണ്. സോ പ്ലേയേഴ്സ് ഇതാണ്. ലയണൽ മെസ്സിയൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. സോ ലയണൽ മെസ്സി ഉണ്ട്, പെലെ കിടപ്പുണ്ട്, ലൂയിസ് സുവാരസിൻ്റെ ബിഗ് ടൈം കിടപ്പുണ്ട്, നെയ്മർ ബിഗ് ടൈം കിടപ്പുണ്ട്, സെബസിൻ്റെ ബിഗ് ടൈം എല്ലാം ഇവിടെ ഉണ്ട്. സോ മെസ്സിയുടെ അർജൻറ്റീന കാർഡ് കിടപ്പുണ്ട്. വീണ്ടും മെസ്സി, വീണ്ടും ബാസയുടെ മെസ്സി, സിംഗിൾ ബൂസ്റ്ററാണ് ഇത് മൂന്നും. പിന്നെ റൂണിയുടെ കാർഡ് ഇപ്പോൾ എടുത്തതാണ്, Wayne Rooney. So Fabio Cannavaro, Johan ക്രൈഫിൻ്റെ card കിടപ്പുണ്ട്, റയൽ മാഡ്രിഡ് കിടപ്പുണ്ട്, ഇറ്റലിയും കിടപ്പുണ്ട്. സോ അതുപോലെ തന്നെ കിലിയൻ എംബാപ്പയുടെ നമ്മുടെ ഷോർട്ട് ടൈം കാർഡ് കിടപ്പുണ്ട്, blitz colour card. So actually ഇതിപ്പം പെർഫോമൻസ് പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാർഡ്സ് ഇതൊക്കെ തന്നെയാണ്. മെസ്സിയുടെ കാർഡ് നല്ല കളിക്കും, പെലെയുടെ കാർഡ് ബെസ്റ്റാണ്. സുവാരസിൻ്റെ ഈ ഒരു കാർഡ് എനിക്ക് ഇഷ്ടമല്ല. കാരണം എനിക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വന്ന പഴയ എപ്പിക് കാർഡുണ്ടല്ലോ, അതാണ് ഇഷ്ടപ്പെട്ടത്. നെയ്മർ ബിഗ് ടൈം എനിക്ക് അത്ര ഒരു സെറ്റപ്പ് തോന്നിയിട്ടില്ല. എനിക്ക് ആ ഒരു പഴയ എപ്പിക് നെയ്മർ ഉണ്ടല്ലോ ലാസ്റ്റ് ഇയർ വന്നു, എനിക്കത് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. എന്ന് വെച്ചാൽ കളിക്കില്ലാമല്ല, എനിക്കിഷ്ടപ്പെട്ട കുറച്ചുകൂടെ സൂട്ടാവുന്നത് മറ്റേ ഒരു കാർഡാണ്. സോ മെസ്സിയുടെ മൂന്ന് കാർഡ് നല്ല കാർഡ്സാണ്. Wayne Rooney it's an average player, ഭയങ്കര പെർഫോമൻസ് ഫീൽ ചെയ്തില്ല. ഓക്കെയാണ്, കളിക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊരു ഓവർ പവേർനെസ് ഒന്നും ഫീൽ ചെയ്തില്ല. അവരെ ആക്ച്വലി 2 കാർഡുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷേ ഞാൻ ഈ ഒരു റയലിൻ്റെ കാർഡാണ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. മറ്റേ യൂസ് ചെയ്യാറുണ്ട്, രണ്ട് ബെസ്റ്റ് കാർഡാണ്, വലിയ വേരിയേഷൻ ഒന്നുമില്ല പെർഫോമൻസ്. അത് പിന്നെ ഞാൻ റയലാണ് യൂസ് ചെയ്യുന്നത്. സോ യുഹാൻ ക്രൈഫിൻ്റെ കാർഡ് ബെസ്റ്റ് കാർഡാണ്, യൂസ് ചെയ്യാറുണ്ട്. എംബാപ്പെ ബ്ലിറ്റ്സ് എംബാപ്പെ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം അങ്ങനെ ബ്ലിറ്റ്സ് ഒന്നും കയറുന്നില്ല, കയറും, റണ്ണെടുക്കും, ഫിനിഷ് ചെയ്യും, പക്കയാണ്. ഹാലൻഡൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, പണ്ടെടുത്തതാണ്. ഷോർട്ട് ടൈം ഹാലണ്ട്, ബൂസ്റ്ററൊന്നും ഇല്ലാത്ത ഹാലണ്ട്, എംബാപ്പെ പഴയ എംബാപ്പെ. സോ ക്രിസ്ത്യാനോയുടെ കാർഡ് ബീസ്റ്റ് കാർഡാണ്, ബീസ്റ്റ് കാർഡ്. കാരണം കൊടുത്ത കാശിന് പണി ചെയ്യുന്നൊരു കാർഡാണ് ക്രിസ്ത്യാനോയുടെ കാർഡ്. ഞാൻ കാണിച്ചു തരാം. കാരണം ഏകദേശം 200 മാച്ചസ് 124 ഗോൾ അടിച്ച് 45 അസിസ്റ്റും കൊടുത്തിട്ടുണ്ട്.
കാരണം കൊടുത്ത കാശിന് വൃത്തിയായിട്ട് പണി ചെയ്യുന്ന കാർഡാണ് ക്രിസ്ത്യാനോയുടെ ഈ ഒരു കാർഡ്. സോ മെസ്സിയുടെ വീണ്ടും ബൂട്ട് കിസ്സിങ് മെസ്സി കിടപ്പുണ്ട്. നല്ല കാർഡ്, പക്ഷേ യൂസ് ചെയ്യാറില്ല ഇപ്പോൾ. പഴയ ഗൗച്ച് കിടപ്പുണ്ട്, റിലീസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും കിടപ്പുണ്ട്. സോ അതിപ്പോഴും കിടപ്പുണ്ട്. ഒരു കാർഡ് നല്ല കളിയുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോഴും റിലീസ് ചെയ്യാത്തത്. സോ യമാൽ നൈസ് കാർഡാട്ടോ, കിടിലൻ കാർഡാണ്, എടുത്തെന്തായാലും വെറുത്തായി. വിറ്റിനിയ നല്ല കാർഡാണ്. ഡെമ്പലയുടെ കാർഡ് നല്ല കാർഡാണ്. സോ ബൊണൂച്ചി ബെസ്റ്റ് സെൻട്രൽ ബാക്കാണ്. ഇപ്പം ഞാൻ പക്ഷേ റിയോ ഇട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫിൽ ഇവിടെ ബൊണൂച്ചി ഇറങ്ങും. റിയോ കുറച്ചുകൂടെ നല്ല ഒരു പെർഫോമൻസ് ഗെയിം കിട്ടുന്നുണ്ട്. ദ്രോഗ്ബ നല്ല കാർഡാണ്, യൂസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. വേൾഡ് യൂസ് ചെയ്യുന്നുണ്ട്, ഓക്കെയാണ് card, it's a normal card. Lilian Thuram പറയണ്ടല്ലോ, ജസ്റ്റ് ഏറ്റവും ബെസ്റ്റ് കാർഡ്സിൽ കാർഡ്സാണ് റൈറ്റ് ബാക്കിൽ. സോ സീക്കോ ലാസ്റ്റ് ഇയർ അത്ര ഒരു സെറ്റപ്പ് സീക്കോക്ക് ഇപ്പോൾ ഇല്ല. കാരണം പ്ലേയിങ് സ്റ്റൈലിൻ്റെ ആയിരിക്കാം. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഹോൾ പ്ലേയേഴ്സ് വെച്ചിട്ട് കുറച്ച് നല്ല രീതിയിൽ ഒരു ഗെയിം കളിക്കുന്നതുകൊണ്ട് ഈ ഒരു ക്ലാസിക് നമ്പർ 10 വലിയൊരു യൂസ് ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടില്ല. സിക്കോക്കാട്ടി ബെറ്ററായിട്ട് ഡീനിയോ കളിക്കുന്നുണ്ട്. So last year Zico better ആയിരുന്നു, നല്ല കാർഡാണ് സിക്കോയുടെ card. So Roberto Carlos use ചെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ, ലെഫ്റ്റ് മിഡും ലെഫ്റ്റ് ബാക്കും യൂസ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ കളിക്കും റോബർട്ടോ കാർലോസിൻ്റെ കാർഡ്. ബെക്കൻ ബാർ ഇപ്പം അത് യൂസ് ഇല്ല, വലിയതായിട്ട് യൂസ് ചെയ്യാറില്ല ഇപ്പോൾ. പിന്നെ റൊമാരിയോയുടെ കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്, ആൾവേസ് റൊമാരിയോ സ്കോറിങ് ഗോൾസ്. നെഡ്വെഡിനാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുണ്ട്, കാരണം ഓൾ പ്ലെയർ ആണ്, നല്ല രീതി അറ്റാക്ക് ഡിഫൻസും സോറി അറ്റാക്ക് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പൗലോ മാൾഡിനി യൂസ് ചെയ്യുന്നുണ്ട് ലെഫ്റ്റ് ബാക്കിൽ. ഹസാഡിൻ്റെ കാർഡ് ഇപ്പോൾ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ചില മാച്ചിലൊക്കെ യൂസ് ചെയ്യും, മെയിനായിട്ട് യൂസ് ചെയ്യാറില്ല. കാരണം ഇപ്പോൾ ഹോൾ പ്ലേസിനാണ് യൂസ് ചെയ്യുന്നതുകൊണ്ട് അറ്റാക്ക് മിഡിലൊക്കെ. സോ അതുകൊണ്ട് പ്ലേ മേക്കർ നല്ലതായിട്ട് യൂസ് ചെയ്യാറില്ല, എന്നാലും ഇടയ്ക്ക് കളിപ്പിക്കാറുണ്ട് ഹസാഡിനൊക്കെ. കെല്ലിനി മെയിൻ സെൻറ്റർ ബാക്കാണ് എൻ്റെ, യൂസിങ് ഉണ്ട്. കസിയാസ് യൂസ് ചെയ്യാറില്ല, കാരണം എനിക്കൊരു സെറ്റപ്പ് തോന്നിയില്ല, അതുകൊണ്ട് യൂസ് ചെയ്യാറില്ല. വാൻ ബാസിനൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, വെറുതെ ഇട്ടേക്കുവാണ്. റൈക്കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്, നെയ്മർ ഈ ഒരു കാർഡ് യൂസ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കൊക്കെ. മെസ്സി ഒന്നും യൂസ് ചെയ്യുന്നില്ല, സ്മൈക്കിൾ യൂസ് ചെയ്യുന്നുണ്ട്. ഫിലിപ്പ് ലാം ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, സ്ഥിരമായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല. ഈ യൂസ് ചെയ്യാത്തൊക്കെ വെറുതെ കിടക്കുകയാണ്, ഞാനങ്ങനെ കളിപ്പിക്കുന്നില്ല. കൊടുക്കാമെങ്കിൽ വാരി കൊടുക്കായിരുന്നു, കാരണം എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും സെൻഡ് ചെയ്യായിരുന്നു. കന്റോണയൊക്കെ ആക്ച്വലി വെറുതെ ഇട്ടേക്കുവാണ്, യൂസ് ചെയ്യുന്നേ ഇല്ല, ചുമ്മാ കിടക്കുകയാണ്. ഏറ്റവും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, ചുമ്മാ കിടക്കുകയാണ്. വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കായിരുന്നു. അപ്പം യൊഹാൻ ക്രൈഫ് യൂസ് ചെയ്യുന്നില്ല, മെസ്സി യൂസ് ചെയ്യുന്നില്ല, ഇത് മൂന്ന് യൂസ് ചെയ്യുന്നില്ല. വാൻഡൈക്കും പിന്നെ ഡയാസും വിറ്റിനിയ മൂന്ന് യൂസ് ചെയ്യുന്നില്ല.
ഗ്രീസ്മാൻ യൂസ് ചെയ്യുന്നില്ല. മാർട്ടിനസ് യൂസ് ചെയ്യുന്നില്ല. എറ്റു, വിയറ, നിസൽ റൂയി, കനവാര ചുമ്മാ ഇട്ടേക്ക് കാണും. ഫ്ലെക്ചർ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല കാർഡാണ്. യമാലിൻ്റെ പഴയ കാർഡ് യൂസ് ചെയ്യുന്നില്ല. പുതിയ ബലൻഡിയോർ വന്ന യമാലുണ്ട്, അതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സാബിലോട്ട് ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. ബെബറ്റോ യൂസ് ചെയ്യുന്നുണ്ട്. കഫു ഇടയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്. കൂബ യൂസ് ചെയ്യുന്നില്ല. ഗട്ടുസോ യൂസ് ചെയ്യുന്നുണ്ട്. വിയ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യും, ചിലപ്പോൾ യൂസ് ചെയ്യാറുള്ളൂ, മിക്കവാറും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പോഴൊക്കെ എടുത്ത് പൊടിയട്ടി യൂസ് ചെയ്യാറുണ്ട്. കാരണം എന്താണ്, ഇടയ്ക്കൊക്കെ പൈസ കൊടുത്ത് മേടിച്ചല്ല, അതുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഡെൽപിയർ യൂസ് ചെയ്യുന്നുണ്ട്, ഡിയോ യൂസ് ചെയ്യുന്നുണ്ട്. ഇൻസാഗിയൊന്നും യൂസ് ചെയ്യുന്നില്ല ഇപ്പോൾ. കോൾ യൂസ് ചെയ്യുന്നില്ല. ബുസ്കറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്, മെയിൻ ഡിഫൻസീവ് മിഡാണ്. നെസ്റ്റ യൂസ് ചെയ്യുന്നുണ്ട്. ഈ സുവാരസ് യൂസ് ചെയ്യുന്നുണ്ട്. കക്ക ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. ഡിഡ യൂസ് ചെയ്യുന്നുണ്ട്. സ്കോൾസ് യൂസ് ചെയ്യാറില്ല. ബെക്കം ചെക്ക് യൂസ് ചെയ്യാറില്ല. മാൾഡിനി യൂസ് ചെയ്യാറില്ല. വിയ യൂസ് ചെയ്യാറില്ല. റൊമാരിയോ, സ്കോൾസ്, നെയ്മർ, പിന്നെ Rummenigge, Paolo Maldini, Mathews, Pirlo, Vieira, Gerrard, Baresi, Kahn, Beckham, Villa, Eto'o, Neymar, Messi ഒന്നും യൂസ് ചെയ്യാറില്ല. ഷോർട്ട് ടൈംസ് കണ്ടില്ലേ, ക്രിസ്ത്യാനോടൊക്കെ 2 കാർഡ്സ് കിടപ്പുണ്ട്. പിന്നെ വാക്കർ കിടപ്പുണ്ട്. യമാൽ ഒന്നും യൂസ് ചെയ്യാറില്ല. ആഡ്രിയാനോ യൂസ് ചെയ്യാറില്ല. സ്റ്റൊക്കോവിച്ച് യൂസ് ചെയ്യാറില്ല. സ്റ്റോച്ച്കോ യൂസ് ചെയ്യാറില്ല. മക്കലേലെ യൂസ് ചെയ്യാറില്ല. സോ റൈക്കാർഡ് ഇപ്പോൾ കിട്ടിയ ഒരു കാർഡ് ഇടയ്ക്ക് വല്ലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്, ഫ്രീ കിട്ടിയ കാർഡ്. ഫോർല യൂസ് ചെയ്യുന്നുണ്ട്. കുസ്റ്റക്കുട്ട യൂസ് ചെയ്യുന്നുണ്ട്. ഫ്ലോറ യൂസ് ചെയ്യാറില്ല. ഗംബ്ലർ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഗുറ്റി യൂസ് ചെയ്യാറില്ല. ലിസറസ് ഇപ്പോൾ യൂസ് ചെയ്യാറില്ല. ഓഡോ യൂസ് ചെയ്യാറില്ല. നെയ്മർ യൂസ് ചെയ്യാറില്ല. ഓവൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. കോസ്റ്റക്കുട്ട യൂസിങ് ഉണ്ട്. 2 കാർഡുണ്ട്. ഇതിപ്പോൾ യൂസിങ് കുറഞ്ഞ് പുതിയ കാർഡാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഡെൽപിയറോ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. സോറി, യൂസ് ചെയ്യാറില്ല. നെയ്മർ യൂസ് ചെയ്യാറില്ല. പെറേസ് യൂസ് ചെയ്യാറില്ല. സിംഗിൾ ബൂസ്റ്റർ ഒന്നും യൂസ് ചെയ്യാറില്ല. ലംബാർഡ്, ഡെന്നിസ്ലോ, ആൽബർട്ടേനി, ഡേവിഡ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഡേവിഡ്സ് യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. കഫു ഇല്ല. ഒനേഫ് ഇല്ല. Beckenbauer, Batistuta, Carlos, Nesta, Sneijder, Nedved ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ലെവൻഡോസ്കി ഉണ്ട്. കാണ്ടെ യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. ലെവൻഡോസ്കി ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ റോഡ്രിഗസ്, സിൽവസ്റ്റർ ഒന്നും യൂസ് ചെയ്യാറില്ല. കക്കാരസ് യൂസ് ചെയ്യാറില്ല. ടോർസൺ യൂസ് ചെയ്യാറില്ല. അഡ്രിയാനോ ചുമ്മാ അടക്കുകയാണ്. സീമൻ ചുമ്മാ അടക്കുക. ഡെനിൽസൺ ചുമ്മാ അടക്കുകയാണ്. അംബ്രോസിനെ യൂസ് ചെയ്യാറില്ല. ഡിക്സൺ യൂസ് ചെയ്യാറില്ല. ബർഗോമി യൂസ് ചെയ്യാറില്ല. സെർജിഞ്ഞോ, എഡ്മിൽസൺ, മറഡോണ ഒന്നും യൂസ് ചെയ്യാറില്ല. നെയ്മർ, ഔബ യൂസ് ചെയ്യില്ല. ഫിലിപ്പോ ഇൻസാഗി യൂസിങ് ഇല്ല.
കാസിയ, വിൽഷിയർ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇനിയസ്റ്റ ഒന്നും യൂസ് ചെയ്യാറില്ല. വെറുതെ ഇട്ടേക്കുവാണ്. ഡേവിഡ് വിയ ചുമ്മാ ഇട്ടേക്കാണ്. മൈക്കിൾ വന്ന് പിന്നെ കിടപ്പുണ്ട്. ബെക്കൻബാർ, കാർലോസ്, ഹസാഡ് കണ്ടില്ലേ? ഇതെല്ലാം യങ്ബർഗ്, പെറ്റിറ്റ്, പിസാരോ, റോബർട്ടോ. സോ ഇതൊക്കെ വെറുതെ ഇട്ടേക്കാണ്, വെറുതെ. ബാക്കിയെല്ലാം ഇനിയിപ്പോൾ വരുന്നതെല്ലാം നമ്മുടെ ബേസ് കാർഡ്സാണ്. ഇത്രയും പ്ലേയേഴ്സ് ഉണ്ട്. ഒരു 10-300 പ്ലേയേഴ്സ് മിക്കവാറും റിലീസാക്കി വിട്ടിട്ടുണ്ട്. സോ ഇതാണ് എൻ്റെ ഒരു സ്ക്വാഡ്, എൻ്റെ ഒരു പ്ലേയേഴ്സ്. സോ ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ ഒരു ഇതെല്ലാം ഞാൻ എന്താണ് യൂസ് ചെയ്യാറില്ല. സോ ഇൻ കേസ് എന്തെങ്കിലും എക്സ്ചേഞ്ച് വരികയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും സെൻഡ് ചെയ്യുന്നതായിരിക്കും. കാരണം വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് എൻ്റെ സ്ക്വാഡൊന്ന് റേറ്റ് ചെയ്യുക, എൻ്റെ പ്ലേയേഴ്സ് റേറ്റ് ചെയ്യുക. സോ എത്ര രൂപ വർത്തം റേറ്റ് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ബൈ.